രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള മുഴുവൻ ഡേറ്റയും പുറത്തുവിടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുഴുവൻ ഡേറ്റയും യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ, medical college ഇൽ, അതായത് അത്രയും രോഗികൾ എത്തുകയാണ്. അത് അത് മെഡിക്കൽ കോളേജുകളിലുള്ള വിശ്വാസം കൊണ്ടാണ്. സ്വകാര്യ ആശുപത്രികളിൽ എത്തുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, സ്വകാര്യ ആശുപത്രിയിൽ ഒരു വെന്റിലേറ്ററിന്, ഒരു I C യുവിന് ലക്ഷങ്ങൾ ഒരു ദിവസം ചോദിക്കുമ്പോൾ നമ്മുടെ സർക്കാർ സംവിധാനത്തിലേക്ക് വരികയാണ്. ഒരു വെന്റിലേറ്റർ നൽകണം, I C U സംവിധാനം ഒരുക്കണം. സ്വകാര്യ ആശുപത്രിയിൽ പോയി ചികിത്സിക്കാൻ പണമില്ലാത്ത സാധാരണക്കാർ എത്തുന്നത് സർക്കാർ ആശുപത്രികളിലാണ്. ഇനിയിപ്പോൾ ഈ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നവർ മാത്രമല്ല, സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലുമുള്ളവർ സർക്കാർ ആശുപത്രികളിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഏറ്റവും സൗജന്യമായി, അതാണ് ഞാൻ പറഞ്ഞത്, ആയിരത്തി അറുന്നൂറ് കോടി രൂപ ഒരു വർഷം, ഒരു വർഷം ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്, കേരളം എന്ന നമ്മുടെ സംസ്ഥാനം ആയിരത്തി അറുന്നൂറ് കോടി രൂപ നൽകി ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നു എന്ന് പറയുന്നത് കേരളമല്ല, കേന്ദ്ര സർക്കാരാണ് പറയുന്നത്. കേന്ദ്ര സർക്കാർ പറയുകയാണ്, നോക്കൂ, ഇന്ത്യയിൽ ഇത്രയും സംസ്ഥാനങ്ങളിൽ ഏറ്റവും അധികം തുക സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി നൽകുന്ന സംസ്ഥാനം കേരളമാണ്. Number of patients, number of interventions, number of cases, number of doctors, ഇതൊക്കെ നമ്മൾ നോക്കുക. ഈ ഒരു കാലഘട്ടത്തിൽ, ഏതെങ്കിലും കാലഘട്ടത്തിൽ ആർദ്രം ആർദ്രത്തിലൂടെ ആയിരക്കണക്കിന് തസ്തികകൾ ആരോഗ്യ വകുപ്പിൽ സൃഷ്ടിച്ചു. ഏതെങ്കിലും കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ? പക്ഷേ എന്നിട്ടും പോരാ, സിസ്റ്റത്തിൽ കറക്ഷൻ ഉണ്ടാകണം. അങ്ങനെ സൂക്ഷ്മമായ കറക്ഷൻ ആവശ്യം ഉണ്ട് എന്നുള്ളത് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് അതാണ്. അദ്ദേഹത്തിന് വിശ്വാസമുള്ളത് കൊണ്ട് ആണത് ചെയ്തിട്ടുള്ളത് എന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആളുകളെ അറിയിച്ചിട്ട് അത് സാധിക്കാതെ വരുമ്പോൾ അദ്ദേഹം അത് ശ്രദ്ധിക്കേണ്ട ഇടത്ത് അത് എത്തുന്നതിന് വേണ്ടിയിട്ട് ചെയ്തത് ആയിരിക്കാം. പക്ഷെ അത് പരിശോധിക്കപ്പെടട്ടെ.
ഈ സിസ്റ്റം എന്ന് പറയുമ്പോഴേ
അതെങ്ങനെ
മിനിസ്റ്റർ, ഇപ്പോഴേ ഈ ശസ്ത്രക്രിയ
സർക്കാർ തന്നെയല്ലേ സിസ്റ്റം എന്ന് പറയുന്നത്?
സിസ്റ്റം എന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ട്, എല്ലാ സർക്കാരുമുണ്ട്, മറ്റ് സംവിധാനങ്ങളുണ്ട്. സർക്കാർ എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ മൂവായിരം രൂപ കൂടുതലായിട്ട് എടുത്തു എന്ന് വിചാരിക്കുക. ഇപ്പോൾ ഒരാൾ ഒരു മാധ്യമ ആരോടേലും ഒരു ഇത് മനുഷ്യാവകാശ കമ്മീഷൻ മറ്റേ കേസിൽ പോയി എന്ന് പറഞ്ഞില്ലേ, അദ്ദേഹം രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞായിട്ട് കേട്ടു. അതായത് ഒരു മെഷീൻ കുത്തിയൊടിച്ചത് വാർത്ത വന്നുടനെ തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷൻ അതിൽ ഇടപെട്ടൊരു സാഹചര്യം ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പൊ സിസ്റ്റം എന്ന് പറയുമ്പോൾ പ്രധാനമായും തീർച്ചയായിട്ടും സർക്കാർ സംവിധാനങ്ങളിൽ അതിൽ നമുക്കൊരു പെട്ടെന്ന് ഒരു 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 എക്യുപ്മെന്റ് വാങ്ങിക്കുന്ന രീതിയിൽ വാങ്ങാൻ പറ്റില്ല. പക്ഷെ അതിൽ മാറ്റമുണ്ടാകണം. ഇത് ആളുകളുടെ ജീവനും ആളുകളുടെ രോഗവും ആളുകളുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണല്ലോ. അതുകൊണ്ടാണ് ഈ സംവിധാനങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് പെട്ടെന്ന് വേഗത്തിൽ ചെയ്യണം എന്നുള്ളത് പറയും. സർക്കാരിന്റെ കാഴ്ചപ്പാട് തന്നെ അതാണ്. ഇപ്പോൾ വീണ്ടും നമ്മൾ ഫയൽ അദാലത്തുകൾ വെക്കുകയാണല്ലോ. ബഹുമാനപ്പെട്ട സി എം തന്നെ നിർദ്ദേശിച്ചുകൊണ്ട് ഫയൽ അദാലത്ത്. ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ ഓരോ ആഴ്ചയും എച്ച് ഒ ഡിമാരെ, എല്ലാ എച്ച് ഒ ഡിമാരുടെ മീറ്റിംഗ് എല്ലാ തിങ്കളാഴ്ചയും, ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം തൊട്ട് രണ്ട് ആഴ്ചയിൽ ആദ്യത്തെ തിങ്കളാഴ്ച, എല്ലാ തിങ്കളാഴ്ചയും എച്ച് ഒ ഡിമാരുടെ മീറ്റിംഗ് എടുക്കുന്ന ഒരു മിനിസ്റ്ററാണ് ഞാൻ. എല്ലാ തിങ്കളാഴ്ചയും എച്ച് ഒ ഡിമാരെ ഒന്നിച്ചിരുത്തിക്കൊണ്ട് ഫയലുകൾ തീർപ്പാക്കാനുണ്ടെങ്കിൽ നിങ്ങളുടെ ഫയൽ അദാലത്തുകളുടെ വിഷയത്തിൽ, നിങ്ങൾക്ക് അതുപോലെ അനധികൃത അവധിയുടെ വിഷയത്തിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം നിങ്ങൾ അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയാനുള്ളൊരു വേദി കൂടിയാണ്.
ഇന്നലെ ഡി എം ഇ പറഞ്ഞത് വൈകാരിക.
അല്ല, അതെല്ലാം അത് ഞാൻ പറഞ്ഞു പറഞ്ഞല്ലോ, അതെല്ലാം ഈ കാര്യങ്ങളെല്ലാം പരിശോധിക്കട്ടെ.
ഒരു പ്രതികരണം ഉണ്ടാകും.
ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ട് എന്താണ് അദ്ദേഹം അത്തരത്തിൽ ഒരു പേഷ്യൻറ്റിനെ ഐഡൻ ഒരു അത് അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കാൻ കഴിയുകയും അങ്ങനെ ഒരു വിഷയം അത് ഒരു ഒരു സ്വന്തം വിഷയമായിട്ട് ഏറ്റെടുക്കാൻ കഴിയുക, അതാണ് ഞാൻ ഞാൻ ഒരുപാട് സ്ഥലത്ത് പ്രസംഗിച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ ഡോക്ടർ എല്ലാവരോടും സംസാരിക്കുമ്പോൾ പറയുന്നത്, അങ്ങനെ കരുതുന്നിടത്ത് നമ്മുടെ ഓരോ ആളുടെയും വേദന പ്രധാനപ്പെട്ടതാണ്, ഒരു വ്യക്തിയുടെയും ജീവിതം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ നിലയിലുള്ള ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് ഡോക്ടർ ഹാരിസ് പറഞ്ഞ അദ്ദേഹത്തിന്റെ പോസ്റ്റുമായിട്ടും ഉള്ളടക്കവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ വിശദമായിട്ട് പരിശോധിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ഏതായാലും ഉറപ്പാണ്, സർക്കാർ ആശുപത്രികളെ ഒന്നടങ്കം അടച്ച് ആക്ഷേപിക്കരുത്. നിങ്ങൾ ഡേറ്റ പരിശോധിച്ച് നോക്കണം, നിങ്ങൾ ഡേറ്റ പരിശോധിച്ച് നോക്കണം. സർക്കാർ ആശുപത്രികളിൽ എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ എത്രത്തോളം വർധനവ് ഉണ്ടായിട്ടുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സൗജന്യ ക്ലെയിം, അതായത് ഒരു ക്ലെയിം എന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ രോഗത്തിന്റെ ഒരു കേസാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടര ലക്ഷമാണ് ക്ലെയിം ഉണ്ടായിരുന്നത്. രണ്ടര ലക്ഷം ആളുകൾക്കാണ് ചികിത്സ, സൗജന്യ ചികിത്സ കൊടുത്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴേക്കും അത് ആറര ലക്ഷമായി. മൂന്ന് വർഷം കൊണ്ടുള്ള വർധനവെന്ന് നോക്കിക്കേ, എത്ര വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിലുള്ള സൗകര്യങ്ങൾ എത്ര ഗണ്യമായിട്ട് കൂടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കണം. അപ്പോൾ സർക്കാർ സംവിധാനങ്ങളിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു സ്വകാര്യ മേഖലയിലെ പോലെ പെട്ടെന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു എക്യുപ്മെന്റ് പർച്ചേസിനൊക്കെ പല പല നിയമങ്ങളുണ്ട്, ചട്ടങ്ങളുണ്ട്. ഈ ചട്ടങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അത് മാറ്റി എഴുതണമെന്നേ.